പരാജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്? വിജയത്തെ പോലെ തന്നെ അതിനെയും സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഞാൻ 7ാം ക്ലാസ്സിൽ തോറ്റ ആളാണ്. അന്ന് എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തുകയും ശപിക്കുകയും വഴക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ടോർച്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനാണ് എന്നോട് ഒരു വാക്ക് പറഞ്ഞത്, ഒരു പരാജയം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ മുന്നോടിയാണ്. പിന്നെ നമ്മൾ ശീലിച്ചിട്ടുള്ളത് വീഴുമ്പോൾ ആനയെപ്പോലെ വീഴാതിരിക്കുക, കുതിരയെപ്പോലെ വീഴുക, വീഴുക എണീറ്റ് ഓടുക എന്നുള്ളതാണ്. വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മൾ എല്ലാം തികഞ്ഞവനൊന്നുമല്ല, ചെയ്യുന്ന എല്ലാം വിജയത്തിലെത്തിക്കാൻ പറഞ്ഞു. പിന്നെ ഒരു ആക്ടറുടെ കരിയറിൽ അപ്സ് ആൻഡ് ഡൗൺസ് നല്ലതാണ്, ഇല്ലെങ്കിൽ ലോങ് ലൈഫ് ഉണ്ടാവില്ല. ഒറ്റയടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഹൈറ്റിലെത്തിയാൽ അതിനപ്പുറം ഇല്ല, ഒന്നേ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ താഴേക്ക് ഇറങ്ങണം. അപ്പോൾ കയറി പോകുമ്പോൾ ആ സ്ഥലത്തെത്താൻ ഒരുപാട് സമയം നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ സംതൃപ്തരാ.
ഒരു നടനെന്നുള്ള നിലയിലുള്ള ഹോം വർക്കുകൾ എന്താണ്? ഒരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ dileep എന്താണ് അതിന്മേൽ ചെയ്യുന്നത്?
അങ്ങനെ ഒരു ഹോംവർക്കും ഇല്ലാത്ത ഒരാളാണ്. ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് സിനിമകളിൽ. സിനിമകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട് എന്നൊക്കെ പറയുന്ന സിനിമയിൽ ഇപ്പം 2 ദിവസം ഏതൊരു ഷൂട്ടിങ്ങിന് നിന്നാലും ആദ്യത്തെ 2 ദിവസം ഞാൻ ഭയങ്കര കുഴപ്പമാണ്. എനിക്കറിയില്ല ഈ കഥാപാത്രം എങ്ങനെയാണ് പോണേ, എന്താ ചെയ്യണേന്നൊന്നും. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കും. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇയാൾക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ, ഇയാൾ ഈ കൈ കൊണ്ടേ സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇയാളുടെ സംസാര രീതി ഇതാണ്, ഇയാൾക്ക് ഇങ്ങനെ മാനേഴ്സ് ഉണ്ട്, ഇയാൾ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ. അപ്പം ഞാൻ എല്ലാ ഡയറക്ടേഴ്സിനോടും പറയണം, എനിക്ക് ആദ്യത്തെ ദിവസം ഹെവി എടുത്ത് തരരുത് കേട്ടോ എന്ന് പറയും. ഒരു പിടുത്തം കിട്ടില്ല. അപ്പം മിക്ക നടന്മാർക്കും ഉണ്ടത്. ഞാനൊരിക്കൽ മുകേഷ് ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മുകേഷ് ചേട്ടൻ പറഞ്ഞു, നമുക്കൊക്കെ അത് ഫീൽ ചെയ്യായിരുന്നു. വെച്ചാൽ ആ ഒരു സീൻ ചിലപ്പോൾ മുഴച്ചിരിക്കും. ചില സിനിമകൾ അഭിനയിച്ചാൽ നമ്മൾ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് പല പല മീറ്ററിലാണ് നമ്മൾ അഭിനയിക്കണേ. ഞാൻ കല്യാണരാമൻ എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കാൻ പോയപ്പോൾ പണ്ടൊക്കെ ലാലേട്ടനൊക്കെ അഭിനയിച്ച പോലെ TP Balagopalan എന്നൊക്കെ പറഞ്ഞ പോലത്തെ പടത്തിൻ്റെയൊക്കെ ഒരു രീതിയായിരിക്കും ഇതിൻ്റെ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെന്ന് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് മൊത്തം വൈകുന്നേരം കഥ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവനെ ലൈവ്ലി ആയിട്ട് ഇവനെ ബിഹേവ് ചെയ്തിട്ട് കാര്യമില്ല. ഈ ക്യാരക്ടറിന് ചില മാനറിസങ്ങളും കാര്യങ്ങളും ചില നോട്ടങ്ങൾ, കുഴപ്പങ്ങൾ, ചെറിയ കുഴപ്പങ്ങളുണ്ട് ഇയാൾക്ക്. അങ്ങനെ അയാൾ ഈ ക്യാരക്ടർ നിൽക്കുള്ളൂ എന്ന് തോന്നി. ഇപ്പം ആദ്യത്തെ ദിവസം തിളക്കം അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ജീൻസും ടീഷർട്ടുമാണ് എൻ്റെ വേഷം. എനിക്ക് ആ ക്യാരക്ടറാകാൻ പറ്റണേയില്ല. കാരണം വെച്ചാൽ ഞാൻ റിയൽ ലൈഫിൽ ജീൻസും ടീഷർട്ടും ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഞാനായിട്ട് തന്നെ ഫീൽ ചെയ്യണുള്ളൂ. എനിക്ക് ആ ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ പ്രാന്തുള്ള ആളായിട്ട് പറ്റണില്ല. കാരണം ഞാൻ ജയരാജനടുത്ത്, ജയരാട്ടൻ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഈ ജീൻസ് മാറ്റിയിട്ട് എനിക്ക് ബർമുട പോലെ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. ഈ ബർമുടയാണ് എന്നെ അതിൽ സഹായിച്ചത്. അതുപോലെ ചാന്തുപൊട്ടിൽ സ്റ്റിഫായിട്ടൊരു ഷർട്ട് തന്നു. രാധ ഇല്ലേ ഇല്ല.
ഒരു രാഷ്ട്രീയക്കാരൻ ഡ്രസ്സ് എടുത്ത് തന്നേക്കാണ് ചാന്തുപൊട്ടിലെ രാധയ്ക്ക്. ഒരിക്കലും രാധ അതിനകത്ത് ഫിറ്റ് ആവുന്നില്ല. ഞാൻ പറഞ്ഞു, ലാലു എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എന്തോ പ്രോബ്ലം സംഭവിച്ചു, അയ്യോ ഈ ക്യാരക്ടർ പോയോ എന്നൊക്കെ ഭയങ്കര വിഷമം എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഷർട്ടിനെ ഞാൻ നോക്കി. ഞാൻ പറഞ്ഞു, കണ്ടിന്യൂറ്റി ആണെങ്കിലും വേറെ ഏതെങ്കിലും ആ ഞാൻ ഇട്ട ഷർട്ട് താ എന്ന് പറഞ്ഞു. ആ ഷർട്ട് ഇട്ടപ്പോൾ ഞാൻ നോക്കി.
ഈ സിനിമയുടെ ക്യാമറയുടെ പിന്നിൽ നിന്ന ആളാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. മുന്നിൽ നിന്ന് നടനായി പ്രൊഡ്യൂസറായി സിനിമയിൽ വീണ്ടും ഒരു സംവിധായകൻ്റെ ആഗ്രഹം താങ്കളുടെ മനസ്സിലുണ്ട്.
ഇല്ല, എനിക്ക് തോന്നുന്ന ഇപ്പം ഏറ്റവും കൂടുതൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരാൾ ഞാനായിരിക്കുന്നുണ്ട് മലയാള സിനിമയിൽ. കാരണം ഞാൻ അഭിനയിച്ച എല്ലാ സിനിമയിലും ആ മനസ്സോട് തന്നെ പോയി ഞാൻ നിൽക്കാറ്. അത് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ സംവിധായകരെ ഓരോ ശൈലിയുമാണ്, ഓരോ സ്കൂളാണ്. ഇപ്പോൾ നമുക്കതിന് ടേസ്റ്റുള്ള നമ്മൾ പോയി മാറി നിന്ന് നോക്കും. ഇപ്പോൾ ജോഷി സാറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സിനിമയും ഓരോ രീതിയിലാണ് മേക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേം സാറിൻ്റെ കൂടെ പോകുമ്പോൾ വേറൊരു സ്കൂളാണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള. കമൽ സാറാണെങ്കിൽ ഓരോ സിനിമ ചെയ്യുമ്പോഴും ആദ്യമായിട്ട് സിനിമ ചെയ്യുന്ന രീതിയാണ്. സത്യേൻ്റെ കൂടെ പോകുമ്പോൾ സത്യേട്ടന് എല്ലാ പൾസ് അറിയാവുന്ന അല്ലേ. അപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാനെപ്പോഴും ഒരു സഹസംവിധായകൻ തന്നെയാണ്. അത് എൻ്റെ മനസ്സിലും ഞാനൊരു ക്യാമറയുടെ മുമ്പിൽ ആ സമയത്ത് ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഒരു താരമായിട്ടോ ഒരു ഫിലിം ആക്ടറായിട്ടോ എങ്ങും ഞാൻ ബിഹേവ് ചെയ്തിട്ടില്ല. കാരണം മനസ്സ് അവിടെ എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ ഒരു കഥ dileep ഇൻ്റെ അടുത്ത് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു എഴുത്തുകാരൻ വന്ന് dileep ഇനോടാണ് കഥ പറയുന്നത്. അത് കൊള്ളാം അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് തീരുമാനിക്കുന്നത് dileep ആണ്. എല്ലായ്പ്പോഴും എങ്ങനെയാണ് ഒരു കഥ കൊള്ളാം കൊള്ളില്ല എന്ന് താങ്കൾ അത് ജഡ്ജ് ചെയ്യാൻ എങ്ങനെ പറ്റും? താങ്കൾ ഉൾപ്പെടെയുള്ള നടന്മാർക്ക് അത് സാധിക്കുന്നത് എങ്ങനെയാണ്?
അല്ലേ, നമ്മളൊരു കഥ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കൊളുത്തും, അതിനകത്ത് അത് വന്നിട്ടില്ലല്ലോ, അല്ല അത് കൊള്ളാലോ, അങ്ങനെ കഥാപാത്രം കൊള്ളാലോ എന്ന് തോന്നുന്നിടത്താണ് ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാല്ലേ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കും, സഹോദരനായിട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ കാണാത്ത ചില കുഴപ്പങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കും. പണ്ടൊക്കെ എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ചെയ്തിരുന്ന, എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയിരുന്ന സമയത്തൊക്കെ എല്ലാവരും തമ്മിൽ ഞാൻ കഥകളുണ്ട്. ഇപ്പോൾ സിദ്ദിഖയുടെ അടുത്താണ് ഞാൻ എൻ്റെ മിക്ക കഥകളും സിദ്ദിഖയ്ക്ക് അറിയാം. ഞാൻ സിദ്ദിഖയുടെ അടുത്ത് പോയിട്ട് കഥകളൊക്കെ പറയും, ആരും അറിയുമൊന്നുമില്ല. സിബിയൂദിനറിയാം, റാഫിക്കറിയാം, ബെന്നിക്കറിയാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ കഥ പുറത്ത് വേറെ ആളോട് പറയണത് തന്നെ ഇഷ്ടമല്ല. നമ്മൾ എന്തിനാണ് ഒരു കഥ പുറത്ത് പറയുന്നത്? നമുക്ക് വിശ്വാസമുണ്ട് ഈ കഥ എന്തായാലും അയാളുടെ അടുത്ത് സിനിമ പോണില്ല. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് വെച്ചാൽ ഈ ആൾക്ക് അതിലെ കുറേ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും.